മലപ്പുറത്ത് ആ പരിപാടി വെക്കുമ്പോൾ ഞാൻ സത്യത്തിൽ വിചാരിച്ച് നാസർ കൊളായിന്റെ പൂതി ഇന്നത്തോടുകൂടെ തീരുന്ന, നാസർ കൂടത്തായി എന്ന് വരെ പറ കൊണ്ട് ധൈര്യവും വന്നിട്ടില്ല. നാസർ കൊളായി ഇനി വേദി കെട്ടൂല എന്നൊക്കെ വിചാരിച്ചിരുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ദാറുൽ ഹുദക്കെതിരെ നമ്മളാരും ഒരു പരിപാടി വെച്ചിട്ടില്ല, സമസ്ത ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുമില്ല, ദാറുൽ ഹുദനെ സമസ്ത പുറത്താക്കിയിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഓരോ താവിന് വരുമ്പോഴും സയ്യിദുൽ ഉലമന്റെ വീഡിയോ കണ്ടിട്ട് പൈസ കൊടുക്കണ കുറെ ആൾക്കാരുണ്ട് ഇപ്പോഴും, ഇപ്പൊ ഈ അടുത്ത് വരെ. എന്നിട്ട് ഇതാ ഒരു സുപ്രഭാതത്തിൽ ഇവരിതാ തിരുത്ത് എന്ന് പറഞ്ഞു വന്നിട്ട് നമ്മൾ വിചാരിച്ചു കാക്കനാടൻ വിഷയവുമായി ബന്ധപ്പെട്ട് നാസർ കൊളായി ഉന്നയിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതേപോലെ ബഹാവുദ്ദീൻ ഉസ്താദിന്റെ പത്രസമ്മേളനത്തിൽ അല്ലെങ്കിൽ ബഹാവുദ്ദീൻ ഉസ്താദിന്റെ പ്രസംഗത്തിലെ പരാമർശം പത്രക്കാര് വിഷയമാക്കിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധികളല്ലേ, കമ്മ്യൂണിസത്തേക്കാൾ അപകടമാണ് വഹാബിസം എന്ന് പറയാൻ ഞങ്ങൾ ഹുദവികളെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ വലിയ വലിയ സൂപ്പികളല്ലേ, സ്വാഭാവികമായും കമ്മ്യൂണിസം ഇനി കേരളത്തിൽ ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു. തുടക്കം മുതൽ 3 മണിക്കൂറും ചില്ലറയുണ്ട് കേട്ടിരുന്നു നോക്കി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിമർശിച്ചുകൊണ്ട് കാമാ പറയാൻ ഇവർക്ക് ധൈര്യം വന്നിട്ടില്ല. നാസർ കൊളായി ഉന്നയിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തൊടാൻ ഇവർക്ക് ധൈര്യം വന്നിട്ടില്ല. പിന്നെ ഒന്നും അറിയാതെ സമസ്തന്റെ പിന്നെ കീശേരിയിലെ ജലാലിയ കോളേജിലെ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമസ്തയുടെ അധ്യക്ഷനായ ഈ ഉമ്മത്തിന്റെ നെഞ്ചിലെ രാജകുമാരനായി വിരാജിക്കുന്ന സയ്യിദുൽ ഉലമക്കെതിരെ കുതിര കയറുക. ആര്? ഇവരുടെ ഉസ്താദും കൂടിയാണ് സയ്യിദുൽ ഉലമ. എന്ത് കുരുത്താടമൊക്കെയുള്ളത് സയ്യിദുൽ ഉലമ ഇവരുടെ ഉസ്താദ് കൂടിയാ. ഗുരുനാഥനെതിരെ ആണ് ഇവരുടെ ആക്രോശങ്ങൾ, പരിഹാസങ്ങൾ. സയ്യിദുൽ ഉലമയെ പരിഹസിക്കുക. അദ്ദേഹം എന്ത് പേച്ചു? അദ്ദേഹത്തിന് നാസർ കൊളായി, അദ്ദേഹത്തിന് എന്തിന് വൈഫ് ഇൻ ചാർജ്? അതും സയ്യിദുൽ ഉലമ തമ്മിൽ എന്ത് ബന്ധമാണ്? പിന്നെ ഹമീദ് ഫൈസി ഉസ്താദിനെതിരെ ഇവരുടെ പക മുഴുവൻ തീർക്കുക. കള്ളത്തരങ്ങൾ കയ്യോടെ പിടികൂടിയതാണ് ഹമീദ് ഫൈസിനോടുള്ള ദേഷ്യം. അലമ്പ് കാട്ടി നടക്കുന്ന ആൾക്കാർക്ക് ലോകത്ത് ഏറ്റവും ദേഷ്യവും വെറുപ്പും പേടിയുള്ളത് പോലീസുകാരായിരിക്കും. എന്നതുപോലെ ഇവിടെ ചില ആളുകൾക്ക് ഭയങ്കര പേടിയാണ് ഹമീദ് ഫൈസിനെ. കാരണം എന്താ? ഇവരുടെ കള്ളത്തരങ്ങൾ കയ്യോടെ പിടികൂടുന്ന സംഘത്തിലൊക്കെ ഹമീദ് ഫൈസി ഉണ്ടാവും. അപ്പൊ ഹമീദ് ഫൈസിയാണ് അരിക്കാക്കിയാൽ സുഗമമായാണ് പോകാനായി. ഈ ഉമ്മത്തിന്റെ അവസാനത്തെ ആളുടെയും ശ്വാസമടങ്ങാതെ ഈ ഉമ്മത്തിന്റെ സയ്യിദുൽ ഉലമ ഞങ്ങൾക്ക് യുവനേതൃത്വമായി പ്രഖ്യാപിച്ചു തന്ന ഹമീദ് ഫൈസിയുടെ രോമത്തിൽ തൊടാൻ ഇവിടെ ഒരാളെയും ഞങ്ങൾ അനുവദിക്കുകയില്ല.
സാധിക്കില്ല നിങ്ങൾക്ക്. കുറെ ശ്രമിച്ചു നോക്കിയാലോ, ശ്രമിച്ചോലൊക്കെ മൂലക്കലാവുക എന്നല്ലാതെ. നിങ്ങൾ കോടികൾ ആരോപണമായിട്ട് നടക്കുക. അതിനു വേണ്ടിയിട്ട് പണ്ട് KT ഉസ്താദും ദാറുന്നജാത്ത് കമ്മിറ്റിയും തൊട്ടടുത്തുള്ള പാലയിൽ ആണിയടിച്ച് തളച്ച ഒരു ചേക്കുട്ടിപ്പാപ്പായെ, കരുവാരക്കുണ്ടുള്ള ഒരു ചേക്കുട്ടിപ്പാപ്പാനെ രണ്ടാമത് പുറത്തേക്ക് തള്ളിവിട്ടേക്കുക ഹമീദ് ഫൈസിനൊന്ന് ഒതുക്കാൻ വേണ്ടി. ഞങ്ങൾക്കൊരു രസം പറഞ്ഞു, ഈ ആരോപണം ഈ ചേക്കുട്ടിപ്പാപ്പ യഥാർത്ഥത്തിൽ ആരുടെ മേലിലാണ് കയറുന്നത്? നിങ്ങൾ അയച്ച ചേക്കുട്ടിപ്പാപ്പ നിങ്ങളിലേക്കാ മടങ്ങേണ്ടത്. എന്തുകൊണ്ട്? ആ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് ആരാണ്? ആ സ്ഥാപനത്തിന്റെ സെക്രട്ടറി ആരാണ്? അവിടെ നടക്കുന്ന നിയമനങ്ങളെ അറിയേണ്ടവർ ആരാണ്? ഹമീദ് ഫൈസിയ. സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുക. ഞങ്ങൾ മുണ്ടാ നടക്കുന്നത് കുറെ മാന്യത കാണിച്ചിട്ട് ഒച്ചപ്പാട് കുറക്കാൻ വേണ്ടിയിട്ടാ. ഇതാർക്കും അറിയാത്തോണ്ടൊന്നല്ല, ഈ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റിനറിയാ. അവരിൽ പലരും ഹമീദ് ഫൈസി ഒന്ന് പ്രതിരോധത്തിലാവട്ടെ എന്ന് കരുതി മൗനികളായി നോക്കി നടക്കില്ല നിങ്ങളുടെ കളികൾ. ഇത് അവസാനം വരുന്നത് ആരിലേക്കാണെന്ന് ഇൻഷാ അല്ലാഹ് സമീപഭാവിയിൽ നമുക്ക് കണ്ടറിയാം. അപ്പൊ മനസ്സിലാവും നിങ്ങളെ കോടിയും കൊടിയൊക്കെ ഹമീദ് ഫൈസിയെ മൂലക്കലാക്കാൻ അറിയാം. അതിനു വേണ്ടിയിട്ടാ മലപ്പുറത്ത് പിന്നെ എത്ര 1000 ആളുകളോ മറ്റോ പങ്കെടുത്തു എന്നൊക്കെ പറയണം. ആയിക്കോട്ടെ, അങ്ങനെയൊക്കെയാണെങ്കിൽ അത് കുട്ടികളല്ലേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹുമുസ്സുഫഹാഉ വലാകിൻ ലാ യഅലമൂൻ എന്ന് പറഞ്ഞു വിടായിരുന്നു. പക്ഷേ ആ മുന്നിലെ സൊഫില് തല നരച്ച, താടി നരച്ച, തല മറച്ച ചില ആളുകളെ ഞങ്ങൾ കണ്ടു. സയ്യിദുൽ ഉലമക്കെതിരെ ആക്രോശം ഉന്നയിക്കുമ്പോൾ എളിച്ചിരിക്കുന്നവർ. SYSന്റെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ, ഈ സുന്നത്ത് ജമാഅത്തിന്റെ പടനായകനെതിരെ, നാട്ടിക ഉസ്താദിനോടുകൂടെ തിരൂർക്കാട് ജമാഅത്തെ ഇസ്ലാമിയും വഹാബിയും ഒരുമിച്ച് വന്നപ്പോൾ സംവാദത്തിന് തുടക്കം കുറിച്ച് നാട്ടിക ഉസ്താദിന്റെ അകാല വിയോഗത്തിന് ശേഷം ഈ സമൂഹത്തിന് രക്ഷകനായി മാറിയ സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്നവർ ആവേശത്തോടെ കേൾക്കുന്ന പറയുന്ന പേര് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. ആ ഹമീദ് ഫൈസിയെ ആക്രോശിക്കുമ്പോൾ മുന്നിലിരുന്ന് ചിരിക്കുക. ഇവരൊക്കെ അറിയുന്ന ആളുകളല്ലേ? സമസ്തക്കെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ മുന്നിലിരുന്ന് ചിരിച്ചു കൊടുക്കുന്ന തല നരച്ചവർ, താടി നരച്ചവർ, പേരുകൾ ഞാൻ പറയുന്നില്ല. അതവരുടെ മഹത്വം കണ്ടല്ല, എന്റെ മഹത്വം കൊണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പൊ പിന്നെ ചുടുചോറ് മാന്തിക്കുന്നത് ആരാണ് എന്ന് നമുക്ക് വ്യക്തമാണല്ലോ. അതുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാൻ തീരുമാനിച്ചത്.